ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. രാപ്പകലന്യേ ദൂതന്മാർ ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നത് പോലെ താണ് ഭൂമിയിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നിന്നുകൊണ്ട് നമുക്കും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നോക്കി സ്തുതിക്കുവാനും ആരാധിക്കുവാനും ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് വിവിധങ്ങളായിരിക്കുന്ന നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ ദിവസത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, അങ്ങ് മാറാത്ത ദൈവം, അങ്ങ് മാറ്റമില്ലാത്ത ദൈവം, അവിടുന്ന് വിശ്വസ്തനായിരിക്കുന്ന ദൈവം. ഞങ്ങൾ അവിശ്വസ്തരായി പാർക്കുമ്പോഴും ദൈവമേ അങ്ങ് വിശ്വസ്തനായിരിക്കാല സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, കരയുന്നവരുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്നൊരു ദൈവം, ഏകനായി മഹാ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് അവിടെ നിറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, കരയുന്ന പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ കർത്താവേ. തളർന്നു പോയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കേണ്ടതിന് ശിഷ്യന്മാരുടെ നാവും ചെവിയും അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണമേ അപ്പച്ച. കരയുന്നവരോടുകൂടി കരയുവാൻ, സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കുവാൻ കർത്താവേ, ദൈവത്തിൻ്റെ രാജ്യത്തിനു വേണ്ടി അധ്വാനിക്കുവാനൊക്കെ ഞങ്ങളെ അവിടെ നിന്ന് പകൽക്കാലവും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി വിടുവിക്കയാൽ ഹല്ലേലൂയ എന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിനകത്തും പുറത്തും ദൂതന്മാർ ദൈവമേ കാവലിനു വേണ്ടി ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ശത്രുവായിരിക്കുന്ന പിശാച് കർത്താവേ അവൻ സകല തന്ത്രവും എടുത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ വലിച്ച് ദൈവമേ വീഴിച്ച് കളയുവാൻ, ഞങ്ങളെ തള്ളിയിടുവാൻ, ഞങ്ങളെ തകർത്ത് കളയുവാൻ അവൻ്റെ എല്ലാവിധമായ തന്ത്രങ്ങൾ എടുക്കുമ്പോഴും സ്വർഗം ഞങ്ങൾക്ക് തുണയായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഇന്ന് പകൽക്കാലവും ശാപങ്ങളെ ദൈവമേ അവിടെ നിന്ന് അഴിച്ചു മാറ്റണമേ കർത്താവേ. വിട്ടുമാറാതിരിക്കുന്ന ദൈവമേ ചില രോഗങ്ങൾ, വിട്ടുമാറാത്ത സാമ്പത്തിക പ്രതിസന്ധികൾ, കടക്കുരുക്കുകൾ, ഹല്ലേലൂയ, തലമുറകളുടെ മേൽ കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന അവസ്ഥ, വിവാഹം തക്ക സമയത്ത് നടക്കാത്തത് കർത്താവേ, എല്ലാ കാര്യത്തിലും വരുന്ന ഡിലേകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, അതിൻ്റെ പിന്നിലുള്ള ദൈവമേ ദുഷ്ടൻ്റെ ദൈവമേ ക്ലെയിമുകൾ, അവകാശങ്ങൾ എത്ര പഴകിയതാണെങ്കിലും എത്ര തലമുറകൾക്ക് പിന്നിലുള്ളതാണെങ്കിലും അതിനെ വേരോടെ പിഴുതുമാറ്റി കർത്താവെ ദൈവത്തിൻ്റെ കൃപ ഇന്ന് പകൽക്കാലം ഈ കുടുംബങ്ങളിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച, ചില ഭിന്നതകൾ, കലഹങ്ങൾ കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഇവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആ വിഷയങ്ങളിൽ ചില കാര്യങ്ങൾ പിതാക്കന്മാരുടെ വശത്തു നിന്നോ എവിടെ നിന്നെങ്കിലും വന്നിരിക്കുന്നതിനെ ഓർത്തെടുത്ത് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് അതിന്മേലൊരു വിടുതൽ ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ടവർക്ക് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ പ്രവർത്തികൾ കർത്താവേ സ്തോത്രം, അങ്ങനെ വന്നു പോയിരിക്കുന്ന ബന്ധനങ്ങളിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താൽ ഈ പ്രിയപ്പെട്ടവരെ ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും. ഹല്ലേലൂയ. തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചില കുഞ്ഞുങ്ങളുടെ ദൈവമേ ജോലിക്കായി കരഞ്ഞു ദൈവമേ ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളുടെ എക്സാമുകളുടെ ജയത്തിനായി കർത്താവെ അവരുടെ പഠനത്തിൻ്റെ വിവിധ വശങ്ങൾക്കായി യാത്രകൾക്കായി ഒക്കെ പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവമേ അത്ഭുതകരമായിരിക്കുന്ന മറുപടികൾ ഈ ദിവസങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങളുടെ ദേശത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ദൈവസഭയ്ക്കായി പ്രാർത്ഥിക്കുന്നു. നല്ല ആരാധനാ യോഗങ്ങൾ, ജീവനുള്ള ആരാധനാ യോഗങ്ങൾ ഞങ്ങൾക്ക് ദൈവമേ അവിടെ നിന്ന് ദാനമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുരുപദേശങ്ങളെ കർത്താവെ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സത്യ ഉപദേശം ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നവരെ ദൈവമേ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമേ അപ്പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന ദൈവമേ ഓരോ രോഗങ്ങൾ, വേദനകൾ കർത്താവെ അതിൻ്റെ പിന്നിലുള്ള ദൈവമേ എല്ലാ ദുരാത്മാക്കളെ അവിടെ നിന്ന് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശാസിച്ച് അതിന്മേൽ ജയമെടുക്കുവാൻ തക്കവണ്ണം പ്രിയപ്പെട്ടവരെ അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഞാൻ നിന്നെ സൗഖ്യമാക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന യഹോവയാകുന്നുവെന്ന് അങ്ങ് ദൈവമേ അരുളി ചെയ്തിരിക്കുന്ന വചനം ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ടവരിലും ഇറങ്ങി വരട്ടെ. അങ്ങ് അവരെ വിടുവിക്കണമേ അപ്പച്ച. ബാധകൾ പോലെ ക്ഷീണവും പ്രയാസവും ഇട്ട് പ്രാർത്ഥിക്കാൻ കഴിയാതെ, ജോലികൾ ചെയ്യുവാൻ കഴിയാതെ, കുടുംബത്തിൻ്റെ കാര്യം നോക്കാതെ എപ്പോഴും ദൈവമേ ഭാരം അനുഭവിക്കുന്ന ചില പ്രിയ സഹോദരിമാരെ അതിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നെർവ് സിസ്റ്റത്തിലെല്ലാം കംപ്ലൈൻറ്റ് വന്നു, ബുദ്ധിക്ക് വൈകല്യം വന്നു, ശരീരത്തിന് വൈകല്യം വന്നു, പലതും പ്രവർത്തിക്കുവാൻ കഴിയാതെ വളഞ്ഞ അവസ്ഥയിലൊക്കെ ഇരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ രക്തത്താൽ നോർമലാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി നന്ദി. ആപത്തുകൾ, അനർത്ഥങ്ങൾ, ദുഷ്ടമൃഗങ്ങളിൽ നിന്ന് കർത്താവെ, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന് ഓരോ പ്രിയ മക്കളെയും കർത്താവെ അവിടെ നിന്ന് മൂടി മറച്ചു കൊള്ളണം. തീമതിൽ പോലെ നിന്ന് അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിലൊക്കെ ആകുന്ന എല്ലാവരെയും കർത്താവെ അവിടെ നിന്ന് കാവൽ കാത്തു കൊള്ളണം. അപ്പച്ചാ ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കയാലേ സ്തോത്രം. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തൻ്റെ ചുറ്റും കൂടി വന്നിരുന്ന ജനത്തോട് കർത്താവ് ഉപദേശിക്കുമ്പോൾ ഒരിക്കൽ പറയുകയാണ്, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും എന്ന് കർത്താവ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. അതിന് മുമ്പേ കർത്താവ് ഒരു ഉപമയാണോ ഒരു സംഭവമാണോ ഒരു കാര്യം അവിടെ പറയുകയാണ്. രണ്ടു പേർ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവർ പ്രാർത്ഥിക്കുവാനായി പോയി. ഒരുവൻ ഒരു പരീശനായിരുന്നു, ഒരുവൻ ഒരു ചുങ്കക്കാരനായിരുന്നു. പരീശന്മാരെന്ന് പറയുമ്പോൾ അവർക്ക് വചനത്തിൽ ആഴമായിരിക്കുന്ന ജ്ഞാനമുള്ളവരാണ്. അവർ പല കാര്യങ്ങളും ദൈവികമായിരിക്കുന്ന ന്യായപ്രമാണങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ആ പരീശൻ്റെ പ്രാർത്ഥനയിൽ, ഇത് ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. പലതരം പ്രാർത്ഥനയെക്കുറിച്ച് കർത്താവ് പറയുന്ന കൂട്ടത്തിൽ ഇതും പറയുകയാണ്. ആ പരീശൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പോയവൻ പറയാണ്, കർത്താവേ, ഞാൻ ഈ നിൽക്കുന്ന, കാരണം അടുത്തൊരു ചുങ്കക്കാരനുണ്ട്, ഈ നിൽക്കുന്ന മനുഷ്യനെ പോലെ അല്ല, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ സകലതിലും ദശാംശം കൊടുക്കുന്നു, അങ്ങനെയെല്ലാം ചെയ്യുന്നു, ഇവനെ പോലെ അല്ലാത്തതിനാൽ ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞ് ആ പരീശനായിരുന്ന മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴവൻ തന്നെയും ദൈവത്തെയും കമ്പയർ ചെയ്യാനല്ല, അടുത്ത് നിന്ന മനുഷ്യനെ വെച്ച് അവൻ തന്നെത്താൻ ഉയർത്തുകയാണ്. അവൻ ചുങ്കക്കാരനാണ്, അവനെ പോലെ ഒന്നുമല്ല ഞാനെന്ന്. എന്നാൽ ആ അടുത്ത് നിന്ന ചുങ്കക്കാരനായിരുന്ന മനുഷ്യൻ അവൻ ദൈവസന്നിധിയിലേക്ക് അവന് മുഖം ഉയർത്താൻ പോലും ലജ്ജയാണ്. കാരണം അവൻ്റെ ഉള്ളിൽ തന്നെ അറിയാം അവന് കുറ്റങ്ങളുണ്ട്, അവന് കുറവുകളുണ്ട്. അതുകൊണ്ട് അവൻ പറയുകയാണ്, കർത്താവേ, അവൻ ചെയ്തതിനെ ക്ഷമിക്കണം. അങ്ങനെ രീതിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അവന് മുഖം ഉയർത്തുവാൻ പോലും കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ വളരെ താഴ്മയുള്ള ഹൃദയത്തോടു കൂടി, സങ്കടപ്പെട്ട ഹൃദയത്തോടു കൂടി നിൽക്കുന്നു. പക്ഷെ കർത്താവ് അവിടെ പറയുകയാണ്, ഈ ചുങ്കക്കാരൻ ആ പരീശനേക്കാൾ അധികം നീതിമാനായി മടങ്ങിപ്പോയി. എന്നിട്ട് കർത്താവ് പറയുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പലപ്പോഴും നമുക്ക് ചുങ്കക്കാരൻ്റെ അവസ്ഥയാണോ ആ പരീശൻ്റെ അവസ്ഥയാണോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, നാം അങ്ങനെയൊക്കെയോ, നാം പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, അത് കൊടുക്കുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും ഒരു തോന്നലുണ്ടോ? ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ അതെല്ലാം മാറ്റിവെക്കുക. ഒരു ശൂന്യപാത്രമാണെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നാൽ കർത്താവിൻ്റെ നിറവ് നമ്മിലേക്ക് ഇറങ്ങി വരികയും സന്തോഷമുള്ള നിറഞ്ഞ മനസ്സോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പിന്നത്തേതിലായിരിക്കുവാനും കഴിയും. എവിടെയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം നാം നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ തക്ക സമയത്ത് അവൻ നമ്മെ ഉയർത്തും. ദൈവത്തിൻ്റെ കൈക്കീഴിൽ താണിരിപ്പിനെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിൽ അടുക്കുമ്പോഴും ദൈവ സകലതും കാണുന്നവനാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ഒരു താഴ്മയുള്ള ഹൃദയം ഉണ്ടായിരിക്കുവാൻ, അങ്ങനെ ദൈവം നമ്മിൽ പ്രസാദിക്കുവാൻ ഇന്ന് പകൽക്കാലവും നമുക്ക് ഏവർക്കും ഇടവരുമാറാകട്ടെ. ആമേൻ, ആമേൻ.